ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ സന്ദർശിച്ച ചൈനയുമായിട്ട് ബന്ധപ്പെട്ട 21-ാമത്തെ എപ്പിസോഡ്, കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയാണിത്. ടിയാമൻസ് മൗണ്ടൻ്റെ ഏറ്റവും മുകളിലെത്തിയത് കൊണ്ടായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ഇനി നമുക്ക് മലയിറക്കമാണ്. മടക്കയാത്രയിൽ ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ക്ഷേത്രമാണ്, ടിയാമിൻ ക്ഷേത്രം. അത് തന്നെയായിരുന്നു ഇത്, ഈ കാണുന്നതാണത്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 4900 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. എൻ്റെ 19-ാമത്തെ എപ്പിസോഡിൽ ഞാൻ ഒരു കേബിൾ കാർ യാത്രയെക്കുറിച്ച് വിശദീകരിച്ചിരുന്നല്ലോ. ആ യാത്ര എത്ര കയറിയോ അത്രയും നമ്മൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. വരൂ, നമുക്ക് നോക്കാം എന്തൊക്കെ ഈ ഇറക്ക കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്ന്. കയറി കയറി കാലുകൾ വേദനിച്ചിരുന്ന ഞങ്ങൾക്ക് ഏറ്റവും വലിയ സഹായമായിരുന്നു ഇടയ്ക്ക് നമ്മുടെ മലകൾ തുരന്നുകൊണ്ടുള്ള ഈ എസ്കലേറ്ററുകൾ. ഓരോ എസ്കലേറ്ററിനും കുറഞ്ഞ ഒരു 10 നില കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നത്ര ചരിവും അത്രയും ദൂരമുണ്ടായിരുന്നു. അങ്ങനെ പല ഭാഗങ്ങളിലായി ഏകദേശം 17 എസ്കലേറ്ററുകൾ ഉണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ ഊഹിച്ചു നോക്കി എത്രത്തോളം നമ്മൾ താഴേക്ക് ഇറങ്ങുന്നുണ്ടെന്ന്. ഈ എസ്കലേറ്റർ ഇല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് നമ്മൾ നേരത്തെ കയറിയിട്ടുണ്ടായിരുന്നല്ലോ ആ കേബിൾ കാർ വഴി മുഖാന്തരം മുകളിലേക്ക്. ഈ എസ്കലേറ്ററുകൾ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് പണിമുടക്കേനെ. ഇപ്പോൾ തന്നെ ഏകദേശം കുറേശ്ശെ കുറേശ്ശെ പണിമുടക്കി തുടങ്ങിയിട്ടുണ്ട് എല്ലാവരുടെയും. എങ്കിലും സഹിച്ചും ക്ഷമിച്ചും എല്ലാവരും ഇങ്ങനെ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചില്ലിങ് പ്ലേസ് കിട്ടി. അതിമനോഹരമായ ഒരു സ്ഥലം. നല്ല കാറ്റ് കിട്ടുന്നുണ്ട് ഇവിടുന്ന്. തുറസായ സ്ഥലത്തു നിന്നും മലയിടുക്കിൽ നിന്നും വരുന്ന കുളിർമയേറിയ കാറ്റ് ഞങ്ങളെ ഇത്ര നേരത്തുള്ള ക്ഷീണമെല്ലാം പാടെ മറന്ന് പാടെ അകറ്റി തന്നു എന്ന് വിശ്വസിക്കാം. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം കാലിനൊക്കെ നല്ല വേദന കിട്ടുന്നുണ്ട്. എങ്കിലും ആ കാറ്റ് കിട്ടിയപ്പോൾ ഒരു മസാജ് കിട്ടിയ പ്രതീതിയാണ് തോന്നിയത്. ഒന്ന് കിതപ്പൊക്കെ മാറ്റി താഴേക്ക് വീണ്ടും ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി തയ്യാറായി. ഞാൻ പിന്നിലേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ടവരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാവരും വളരെ സാവകാശമാണ് വരുന്നത്. ഇവിടുത്തെ പ്രധാന ഐറ്റം ഈ കരിങ്കൽ തൂണുകൾ തന്നെയാണ്. പാറകൾ തുളച്ച് ഇടിച്ച് വെട്ടി ഒടുവിൽ നമ്മൾക്ക് നടക്കാൻ പാകത്തിന് ഒരു സേഫ്റ്റി പാത ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ പാറ വെട്ടിത്തെളിച്ച ഭാഗം കണ്ടാൽ തോന്നും ഇവിടെ ഇരുന്ന് ഭീമാകാരനായ ഏതോ ശില്പി ദിവസങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് ഒരു കരിങ്കൽ പ്ലാറ്റ്ഫോം പണിതാണെന്ന്. ചില തൂണുകൾ കണ്ടാൽ തോന്നും മലയെ താങ്ങി നിർത്താൻ വേണ്ടി സിമൻറ്റ് ഉപയോഗിക്കാതെ നാട്ടിയതാണോ എന്ന് പോലും. ശരിക്കും പ്രകൃതിയും മനുഷ്യനും ചേർന്ന് അടിച്ചു പൊളിച്ച് ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മലയുടെ വന്യമായ ആ ഭംഗിക്ക് ഒട്ടും കോട്ടം വരാതെ കരിങ്കൽ മാത്രം ഉപയോഗിച്ച് ഇത്രയും ഭംഗിയായി ഒരു വഴി ഉണ്ടാക്കിയെടുക്കാൻ അവർക്കെങ്ങനെ കഴിഞ്ഞെന്നോർത്ത് നമ്മൾ അതിശയപ്പെട്ടു പോകും. ഞാൻ ഷാൻജിയാജിയിൽ എത്തിയപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ട് ഒരു മലയുടെ മധ്യഭാഗത്ത് കണ്ട ഒരു ദ്വാരം ഷൂട്ട് ചെയ്യുകയും അത് ഞാൻ നിങ്ങളെ കാണിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ ഞാൻ ആ ഭാഗത്ത് എത്തുമെന്ന് ആ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ദ്വാരത്തിന് അടുത്താണ്.
ഇനി ഇവിടെ നിന്ന് കുറേ അധികം ഇറങ്ങാനുണ്ട്. അതിന് രണ്ട് മാർഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് 999 സ്റ്റെപ്പുകൾ ഇറങ്ങിപ്പോവുക, അതല്ലെങ്കിൽ എസ്കലേറ്റർ, നമ്മളിപ്പോൾ കാണുന്ന എസ്കലേറ്റർ. ഞങ്ങളെല്ലാവരും ഇത് തന്നെ തിരഞ്ഞെടുത്തത്. നിങ്ങളാണെങ്കിലും അതേ തിരഞ്ഞെടുക്കുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഈ എസ്കലേറ്റർ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളാരും ഈ മലമുകളിലേക്ക് കയറുകയില്ലായിരുന്നു, അത്ര തന്നെ അല്ലേ? ടിയാൻമെൻ മലയുടെ തടിവാരത്തിലെത്തിയ ഞങ്ങളെ കാത്തിരിക്കുന്നതും കാത്തിരുന്നതും വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ലോകമായിരുന്നു. ആദ്യമായി എടുത്തു പറയാനുള്ളത് ആ ഭീമാകരമായ ദ്വാരമാണ്. അത് വെറുമൊരു ഗുഹയല്ല, അത് പ്രകൃതിയുടെ സ്വന്തം കയ്യൊപ്പ് പതിച്ച ഒരു അത്ഭുതമാണ്. ചൈനീസ് ഭാഷയിൽ ഇതിന് ടിയാൻമെൻ ഡോങ് എന്നാണ് വിളിക്കുന്നത്. രണ്ട് മലകൾ ചേർന്ന് നിൽക്കുന്ന പാറക്കെട്ടിന് നടുവിൽ കറുത്ത കരിങ്കല്ലിൽ ആകാശം കാണുന്ന ഒരു ദ്വാരം. അതിൻ്റെ വലിപ്പം കണ്ടാൽ നമ്മളങ്ങ് അമ്പരന്ന് പോകും. ഏകദേശം 131 മീറ്ററിലധികം ഉയരവും 57 മീറ്ററിലധികം വീതിയുമുണ്ടായിരുന്നു ആ ഗുഹ. ഞാൻ അല്പം മുൻപ് സൂചിപ്പിച്ച ആ 999 പടികളുണ്ടല്ലോ, ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് നോക്കിയാൽ ആ ഗുഹയുടെ നേരെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ചൈനക്കാർ ഈ ദ്വാരത്തെ സ്വർഗ കവാടം എന്നാണ് വിളിക്കുന്നത്. ഈ പടികൾ കയറി നേരെ സ്വർഗത്തിലെത്താമെന്ന് ഒരു നാടൻ വിശ്വാസം ഇവിടുത്തെ ആളുകൾക്കുണ്ട്. ആ ഭീമാകരമായ ദ്വാരം കണ്ടാൽ ആരെങ്കിലും അതിലൂടെ വിമാനം പറത്തിക്കൊണ്ട് പോയാലും അതിശയിക്കാനില്ല. സത്യത്തിൽ പല സാഹസികരും വിമാനം അതിലൂടെ പറത്തി പോയിട്ടുണ്ട്. ഈ ടിയാൻമെൻ ഗുഹയുടെ കാഴ്ച ശരിക്കും ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് തുറന്നിട്ട ഒരു വലിയ ജനൽ തന്നെയാണ്. മറ്റൊന്ന്, ചൈനീസ് നാടോടി കലകളിൽ നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ള രൂപങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന qilin എന്ന ഐതിഹ്യ ജീവിയുടെ രൂപം. അതാണ് ചൈനീസ് സംസ്കാരത്തിലെ ഏറ്റവും പവിത്രമായ നാല് ഐതിഹ്യ ജീവികളിൽ ഒന്നാണ് qilin. ഇതിനെ പലപ്പോഴും ചൈനീസ് യൂണിക്കോൺ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. qilin ഒറ്റപ്പെട്ട ഒരു മൃഗമല്ല, മറിച്ച് പല ജീവികളുടെയും ഏറ്റവും നല്ല ഭാഗങ്ങൾ ചേർന്ന ഒരു രൂപമാണ്. തല ഡ്രാഗൻ്റെയോ സിംഹത്തിൻ്റെയോ മുഖഭാവമായിരിക്കും. മാനുകളുടെയോ കലമാൻ്റെയോ പോലുള്ള കൊമ്പുകളുണ്ടായിരിക്കും. മത്സ്യം, പാമ്പ് അല്ലെങ്കിൽ കടുവ എന്നിവയുടെ പോലുള്ള ചിതമ്പലുകൾ ഉണ്ടായിരിക്കും. ചൈനീസ് വിശ്വാസമനുസരിച്ച് ഭാഗ്യവും നല്ല സമയവും സമ്പത്തും നല്ല വിളവെടുപ്പും ആരോഗ്യവും ദീർഘകാല ജീവിതവും നൽകുന്ന ഒരു ജീവിയാണ് ഇത്. ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ അവസാന ഭാഗത്തിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ച് ദൂരം ഞങ്ങൾക്ക് കേബിൾ കാർ യാത്ര ചെയ്ത് താഴെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഞാൻ എൻ്റെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.